അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ റബ്ബി ശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. الصلاة والسلام عليك يا سيدي يا رسول الله، خذ بيدي قلت حيلتي أدركني. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുഹൃത്തുക്കളെ, ഇന്നലെ നമ്മൾ ബദറുൽ കുബ്രയുടെ രണ്ടാമത്തെ ഭാഗം നിർത്തിയത് അഫ്വാം ഗഫൂറെ പൊറത്തബീബ് ഫയലൻ ഫിളൈ അടവ ഉടവ തിരുപെരിയവാ. അഫ്വാം ഗഫൂറെ പൊറത്തബീബ് ഫയലൻ ഫിളൈ അടവ ഉടവ തിരുപെരിയവാ. അഫുവായ ഗഫൂറായ അള്ളാഹുവെ പൊറ്, എനിക്ക് നീ പൊറുത്തു താ. ആർക്ക്? തബീബ് ഫയൽ ഫയൽ തബീബായ മൊയിൻകുട്ടി വൈദ്യരുടെ തൂലികാനാമം എടുത്തുകൊണ്ട് പറഞ്ഞുകൊണ്ട് അദ്ദേഹം എല്ലാ എൻ്റെ പിഴകളും എല്ലാം പുറത്തു തരണമെന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തുകൊണ്ടാണ് മഹാനവർകൾ നിർത്തിയത്. മൂന്നാമത്തെ ഇശലിലേക്ക് കടക്കുകയാണ്. പെരിപ്പം പടപ്പെല്ലാം ഒരു മുത്താലേ, ഒരു മുത്താലേ, പെരിയോ നാമൈത്ത് തൻ കുതിരത്താലേ, അരിപ്പം മേകും ആലം മറുവാഹാക്കി, ആലം മിസാലാലം അജ്സാമാക്കി, അരശ് പുറന്താലം മിൻസാനാക്കി, അതിൽ അനേകം സിററിവുമാക്കി അറിവുമാക്കി, ഉരയും മിനന്നാസു തീലൽ ജംഹൂത്തി ഇലൽ ജംഹൂത്തി, ഉഗമേ ഫല ഗൈബാക്കിനെ ആലത്തിൽ കിനെ ആലത്തിൽ ലക്കി അഹ്മദും മുഹമ്മദെന്നേ അരിമ തിരുവെബത്തവൻ പുകഴ്ന്നേ അവൻ പുകഴ്ന്നേ, അക്കം മറുവാഹും പല ഹൽക്കിലേ അവരാൽ ഗുണം കിട്ടി സർവതിലേ, ഹക്കിം അരുൾ കാലം ഗൈബ് തന്നിൽ ഹക്കാൽ റസൂലുകൾക്കെല്ലാം ഊതിത്ത് മുന്നിൽ ഊതിത്ത് മുന്നിൽ, ഊക്കിൽ ഷഹദയിൽ നബികൾ പിന്നിൽ നബികൾ പിന്നിൽ, ഉദവിച്ചൂടയവൻ തിഹാമ് മണ്ണിൽ തിഹാമ് മണ്ണിൽ, മണ്ണിൽ നബി വந்த റഹ്മത്തോളം മന്നാൻ നിർത്തി നാൾ ഖിയാമത്തോളം ഖിയാമത്തോളം. നായ് നബിക്കായ ഉമർ നാൽപ്പത്തിൽ ഉമർ നാൽപ്പത്തിൽ നബി വേട്ടവും നന്ദി മുறை നടത്തി മുறை നടത്തി. അന്നാൾ കുറേശിയിൽ തലവർക്കുള്ളേ അരിശം ശരിതായി നബിയെ കൊള്ളേ നബിയെ കൊള്ളേ. മന്ന റസൂലോട് ചീളും കാലത്തെ മറുത്തേ താനത്തെല്ലാം വീളുന്തിളിത്തേ വീളുന്തിളിത്തേ. ഇളിത്തേ അബുജഹൽ പെരിയ പെടൻ പെരിയ പെടൻ ഇറയോൻ ലഇനത്ത് മികന്ത കേടൻ മികന്ത കേടൻ. പൊളിയൻ അരികരും നബി ഇല്ലറ്റം പോരാൽ പല വണ്ണം ചെയ്താർ മാറ്റം. പൊളിയും കുല ചെയ്യുവാൻ ഉറച്ച് ബാറാൽ ഉറച്ച് ബാറാൽ പരന്തന്നരുളാലെ നബിയും സാറാ നബിയും സാറാ. തെളിവറത്തിക്കുമായി ഉളർന്നിജിറാ തിഹാമ അപ്പടി വിട്ട് മദീനം ചേരാൻ മദീനം ചേരാൻ. മദിയാം റബിയുൽ അവ്വലിലെ വാ മദീനാൽ മദീനത്തിൽ ദഖലായി താ. ഇതമാൽ നബിക്കും അഹ്മദെന്നേ ഇജ്റാ പുറപ്പെട്ട് അതിറ ചേർന്നേ അതിറ ചേർന്നേ. മധുര കടലേറി മുഹാജിർ അൻസാർ മാലും തടിയാലും ഉദക്കം ചെയ്താർ. മതിമാ നീറുന്തോദിത്തതിൽ ത്വയ്ബാ അതിൽ ത്വയ്ബാ മഹ്മൂദരല്ലെങ്കിൽ തെളിന്ത് സഹബാ തെളിന്ത് സഹബാ. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, പെരിപ്പം പടപ്പെല്ലാം ഒരു മുത്താലെ പെരിയോൻ അമൈത്ത് തൻ കുതിരത്താലെ എല്ലാ സൃഷ്ടി ചരാചരങ്ങളെയും എല്ലാ സൃഷ്ടികളെയും അള്ളാഹു വലിയവനാകുന്ന വലിയവനാകുന്ന അക്ബറാകുന്ന അള്ളാഹു പടച്ച് തന്റെ കുതിരത്താലെ എന്തുകൊണ്ടൊരു മുത്താലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നൂറ് കൊണ്ടാണ് അതൊക്കെ പടച്ചത് എന്ന് മഹാനായ മോയിൻകുട്ടി വൈദ്യർ ഇവിടെ എടുത്തുദ്ധരിക്കുകയാണ്. അരിപ്പം മികുമാലം മറുവാക്കി ആലം മിസാലാലം അജിസമാക്കി. ആ നൂറ് അള്ളാഹു താല നോക്കിയപ്പോളേക്ക് ആ നൂറ് കുറച്ചു എന്നും അതിൽ നിന്ന് ഒരുപാട് കഷ്ണങ്ങളായി എന്നും ഒരുപാട് കഷ്ണങ്ങൾ ഉണ്ടായി എന്നും അത് ആ നൂറിനെ അരിപ്പം മികമാലം അറുവാഹാക്കി ഏറ്റവും പോലീഷയാക്കപ്പെട്ട ഒരാശ്ചര്യമേറിയ ലോകത്തിലേക്ക് റൂഹിലെ ആലം മിസാലാലം അജിസാമാക്കി അജിസാമാകുന്ന ജിസ്മിയായ ലോകത്തിലേക്ക് അതിനെ ആക്കുകയും ചെയ്തു. അരശ് പൂറൈന്താലം ഇൻസാനാക്കി. എന്നിട്ടോ അത് എല്ലാനേകം സിററിവുമാക്കി. ഇൻസാനിയായ മനുഷ്യലോകത്തിലേക്ക് ആ നൂറിനെ അള്ളാഹു തആല പിന്നീട് ആക്കി. അതിൽ ഒരുപാട് സിറുകളും ഉണ്ടാക്കി. എന്നിട്ടോ ഉരയും മീനന്നാസു തീലൽ ജംഹൂത്തി ഉലമേ ഉഗമേ ഫല ഗൈബാക്കിന ആലത്തിൽ, നാസൂത്തി ലോകത്തിൽ നിന്ന് ജംഹൂത്തിലേക്കും അങ്ങനെ ഒരുപാട് ലോകങ്ങളിലേക്ക്, ആലമുൽ അർവാഹ്, അതുപോലെ തന്നെ ആലമുൽ മലക്കൂത്ത്, ആലമുൽ നാസൂത്ത്, ആലമുൽ ജംഊത്ത്, ഇങ്ങനെ ഒരുപാട് അള്ളാഹുവിൻ്റെ അദൃശ്യ ലോകങ്ങളിലൂടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ചലിപ്പിച്ചുകൊണ്ട് അവസാനമായി ആക്കി അഹ്മദും മുഹമ്മദെന്നേ അരിമ തിരുവേർവത്താവൻ പുകഴ്ന്നേ. അഹ്മദ് മുഹമ്മദ് എന്ന ശ്രേഷ്ഠമായ പേര് നൽകി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അള്ളാഹു തആല പുകഴ്ത്തുകയും ശ്രേഷ്ഠമാക്കുകയും ചെയ്തു. എന്നിട്ടോ ആക്കം മാറുവാഹും പല ഹൽക്കിലേ അവരാൽ ഗുണം കിട്ടി സർവതിലേ. ലോകത്തുള്ള എല്ലാ സൃഷ്ടികൾക്കും ഈ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് വലിയ ഗുണം കിട്ടി, അവിടുത്തെ റഹ്മത്ത് കിട്ടി, കാരുണ്യം കിട്ടി എല്ലാത്തിനും. എന്നിട്ടോ ഹക്കിം അരുൾകാലം ഗൈബ് തന്നിൽ അക്കാൽ റൂസുൽക്കെല്ലാം ഉദിത്ത് മുന്നിൽ. ഹാക്കിം അരുൾക്ക് ആലം ഗൈബ് തന്നിൽ, അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം, ഹാക്കിമായ അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം ആലമുൽ ഗൈബ് തന്നിൽ മറഞ്ഞതായ അദൃശ്യമായ ലോകത്ത് അഥവാ അർവാഹ് ലോകത്ത്, ആലമുൽ അർവാഹിൽ ഹക്കാൽ റുസുൽക്കെല്ലാം ഉദിത്ത് മുന്നിൽ, എല്ലാ പ്രവാചകരെക്കാളും മുമ്പിലായി ഉദിപ്പിച്ചത് അതല്ലെങ്കിൽ സൃഷ്ടിച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അതുകൊണ്ടാണ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അബുൽ അർവാഹ് എന്ന് പറയുന്നത്. എല്ലാ റൂഹുകളും പടക്കുന്നതിന് മുമ്പ് ആദ്യമായി പടച്ചത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രകാശമാകുന്നു, നൂറാകുന്നു എന്ന് നാം മുമ്പേ കേട്ടതാണ്. എന്നിട്ട് എല്ലാ മുർസലുകൾക്കും മുമ്പായി മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എന്താക്കി ഗൈബിയായ മറഞ്ഞ ലോകത്ത് അല്ലാഹു തആല ഉദിപ്പിച്ചു. എന്നിട്ട് ഊക്കിൽ ഷഹദയിൽ നബികൾ പിന്നിൽ ഉദിപ്പിത്തുടയവൻ തിഹമ് മണ്ണിൽ.
ഷഹാദയിൽ അദൃശ്യമായ ലോകത്തിൽ നിന്ന് ദൃശ്യമായ ലോകത്തിലേക്ക് വരുമ്പോഴേക്ക് നബികളുടെ പിന്നിലായി എല്ലാ നബിമാരെയും അവസാനമായി അന്ത്യപ്രവാചകരായിക്കൊണ്ട് ഊക്കിൽ ഷഹാദയിൽ നബികൾക്ക് പിന്നിൽ ഉദിപ്പിച്ചുടയവനായ അള്ളാഹു തആല സൃഷ്ടിച്ചു. എവിടെ? തിഹാമ മണ്ണിൽ പ്രസവിപ്പിച്ചത്, മുത്തുനബിയെ പ്രസവിച്ചത് തിഹാമ മണ്ണിലാണ്, അഥവാ മക്കയിലാണ്. മക്കയിൽ എല്ലാ പ്രവാചകരുടെയും അവസാനത്തെ കണ്ണിയായിക്കൊണ്ട് അന്ത്യപ്രവാചകരായിക്കൊണ്ട് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദൃശ്യമായ ലോകമാകുന്ന മക്കയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഉദിപ്പിച്ചു. മണ്ണിൽ നബി വந்த റഹ്മത്തോളം മന്നാ നിർത്തി നാൾ ഖിയാമത്തോളം. അള്ളാഹുവിന്റെ പ്രകാശം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മുഖാന്തരം മക്കയിൽ ഉദിക്കുകയും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്ക മണ്ണിൽ ഉദിക്കുകയും ചെയ്തത് മുതൽ മണ്ണിൽ നബി വന്ന റഹ്മത്തോളം, അള്ളാഹുവിന്റെ കാരുണ്യം, റഹ്മത്തിന്റെ ഓളം, റഹ്മത്തോളം നബി വന്ന ആ റഹ്മത്തിന്റെ ഓളങ്ങള് മന്നാ നിർത്തി നാൾ ഖിയാമത്തോളം അള്ളാഹുവിന്റെ പ്രവാചകന്റെ റഹ്മത്ത്, മുത്തുനബിയുടെ റഹ്മത്തിനെ ഖിയാമത്ത് നാൾ വരെ അത് നിലനിർത്തി. എല്ലാ കാലഘട്ടത്തിലും അള്ളാഹുവിന്റെ റസൂലിന്റെ കാരുണ്യം ഉണ്ടായിക്കൊണ്ട് ഇരിക്കും. നന്നായി നബിക്കായ ഉമർ 40-ൽ നബി വേട്ടവം നന്ദി മുറൈ നടത്തി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് 40 വയസ്സ് പൂർത്തിയായപ്പോൾ നബി പട്ടവും നന്ദി, നബിയാകുന്ന നുബുവത്തിന്റെ പ്രവാചകത്വത്തിന്റെ പട്ടം നൽകി. എന്നിട്ട് മുറൈ നടത്തി, ദീന് നടത്താനും തുടങ്ങി. നമുക്കറിയാം, ചരിത്രം സുദീർഘമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധനം ആരംഭിക്കുന്ന കാലഘട്ടത്തെ പറ്റിയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, പഠിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രബോധനം ആരംഭിച്ചപ്പോൾ അന്ന് വരെ അൽ അമീനെന്നും വിശ്വസ്തനെന്നും എല്ലാവർക്കും സർവ്വസമ്മതനായിരുന്ന മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അന്നാൾ ഖുറൈശിയിൽ തലവർക്കുള്ളേ അരിശം ശദീദായി നബിയെ കൊള്ളേ. ഖുറൈശിയിലെ തലവന്മാർക്ക്, മന്നന്മാർക്ക്, നേതാക്കന്മാർക്ക് നബിയെ കൊള്ളുള്ള അരിശം, ദേഷ്യം ശക്തിയായി, ശദീദായി നബിയെ കൊള്ളേ. മന്ന റസൂലോട് ചീളും കാലത്തെ മറുത്തേ താലത്തെല്ലാം വീഴുന്തിളിത്തേ. എല്ലാ സ്ഥലത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആക്രമിക്കാനും അതുപോലെ തന്നെ ഉപദ്രവിക്കുവാനും അനീതി ചെയ്യാനും പ്രയാസങ്ങൾ ഉണ്ടാക്കി കൊടുക്കുവാനും അവർ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. ഇളുത്തേ അബൂജഹൽ പെരിയ വേടൻ ഇറയോൻ ലഅനത്ത് മികന്തേ കേടൻ. അവരുടെ കൂട്ടത്തിൽ ഏറ്റവും മുത്തുനബി ആക്രമിച്ചത് ആരായിരുന്നു? അബൂജഹൽ. അബൂജഹൽ എന്ന പെരിയ പേടൻ, ഇറയോൻ ലഅനത്ത് മികന്ത കേടൻ, അള്ളാഹുവിൻ്റെ ലഅനത്തുള്ള വലിയ വഞ്ചകനായ ഹസദുള്ള അബൂജഹലായിരുന്നു മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എല്ലായിടത്തും എപ്പോഴും ആക്രമിച്ചു കൊണ്ടിരുന്നത്. കാരണം മുത്തുനബിൻ്റെ അയൽവാസിയാണ്. മക്കയിൽ പോയവർക്കൊക്കെ അറിയാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വീട് ഇപ്പം മക്തബതാക്കിയിരിക്കുന്നു, ഖുതുബ്ഖാനയാക്കിയിരിക്കുന്നു. അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് അബൂജഹലിൻ്റെ വീടുണ്ടായിരുന്നത് എന്ന് നമുക്കറിയാം. ഇന്ന് ടോയ്ലറ്റ് നിലകൊള്ളുന്ന ആ ഏരിയ. അപ്പോൾ വളരെ അടുത്താണ് ആ രണ്ട് സ്ഥലം. അയൽവാസിയായ മുഹമ്മദ് എന്നെക്കാൾ വലുതാകുമോ എന്ന ചതിയും ഹസദും വഞ്ചനയും അബൂജഹലിനുണ്ടാവുകയും എന്നിട്ടോ പൊടിയൻ അരികരും നബിയില്ലേറ്റം പൊരാൽ വാലെ വണ്ണം ചെയ്താർ മാറ്റം. പൊളിയനും അരികരും അബൂജഹലും കൂട്ടരും ചേർന്നുകൊണ്ട് നബിയെ ഒരുപാട് ആക്രമിച്ചു, ഉപദ്രവിച്ചു, പരിക്കേൽപ്പിച്ചു, പ്രയാസങ്ങളുണ്ടാക്കി. പൊളിയും കൂല ചെയ്യുവാൻ ഉറച്ച് പാറാൽ പരന്തന്നരുളാലെ നബിയും സാറാ. അവസാനം അക്രമം ശക്തിയായപ്പോൾ അവർ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ചു. പൊളിയും കൂല ചെയ്യുവാൻ ഉറച്ച് പാറാൽ പരൻ തന്നരുളാലെ, പരൻ അള്ളാഹു ആകുന്ന അള്ളാഹുവിൻ്റെ അരുളാലെ കൽപ്പനയോടെ നബിയും സാറ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സാറ അവർ യാത്ര ചെയ്തു, സഞ്ചരിച്ചു. തെളിവേറത്തിക്കുമായി ഉളർന്തിജിറാ അത്തീക്കാകുന്ന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തങ്ങളെ കൂടെ ഹിജ്റ പുറപ്പെട്ടു. എവിടെന്ന്? തിഹാമ പടി വിട്ട് മദീനം ചേരാൻ, അദീനം ചേരാൻ. മക്ക എന്ന നാട് വിട്ട്, തിഹാമ മക്ക അപ്പടി ആ നാട് വിട്ട് എവിടേക്ക്? മദീനം ചേരാൻ, മദീനയിൽ ചേരാൻ വേണ്ടി മുത്തുനബിയും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു യാത്ര പുറപ്പെട്ടതിപ്പോ മദിയാം റബീഉൽ അവ്വലിലെ വഹാ മദിനാൽ മദീനത്തിൽ ദഖലായി ത്വഹാ. മദിയാം റബീഉൽ അവ്വലിലെ, റബീഉൽ അവ്വൽ മാസത്തിലെ വാഹ അബ്ജദിന്റെ കണക്ക് പ്രകാരം 12-ൽ മദിനാൾ, നല്ല ദിവസമാകുന്ന തിങ്കളാഴ്ച, മദിനാൾ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച മദീനത്തിൽ, മദീനാവിൽ ദഖലായി താഹ പ്രവേശിച്ചു. താഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. എപ്പോ? 40 വർഷത്തിൽ 40 വയസ്സായപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്തുണ്ടായത്. അവിടെ പ്രബോധനം തുടങ്ങി 13 വർഷം അവിടെ പ്രബോധനം ചെയ്ത് അങ്ങനെ അവസാനം നബിയെ കൊല്ലാൻ വേണ്ടിയൊക്കെ അവർ പ്ലാൻ ഇട്ടപ്പോഴേക്കാണ് അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ കൂട്ടി ഹിജ്റ പോകുന്നത്. അന്നത്രയായിരുന്നു നബിക്ക് വയസ്സ്? ഇതമാൽ നബിക്കുമറഹ്മദന്നേ ഹിജ്റ പുറപ്പെട്ട് അദുറ ചേർന്നേ.
ഇതമാൽ നബിക്ക് ഉംർ അഹമ്മദ് എന്ന്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അന്ന് വയസ്സ് അഹമ്മദ് എന്ന്. അഹമ്മദ് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരുമുണ്ട്. അഹ്മദ്, ഹംസയും ഹാവും മീമും ദാലും ചേർക്കുമ്പോൾ കിട്ടുന്ന അബ്ജദിന്റെ കണക്ക് പ്രകാരം 53 വയസ്സായിരുന്നു. ഹിജ്റ പുറപ്പെട്ട് ഇതമാൽ നബിക്കന്ന് ഉമർ അഹമ്മദ് 53 വയസ്സായിരുന്നു. ഹിജ്റ പുറപ്പെട്ട് അദ്റ ചേരാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യാത്രയായി പുറപ്പെട്ട് അദ്റ ചേരാൻ. അദ്റ എന്ന് പറഞ്ഞാൽ മദീനവിൽ ചേരാൻ. മദീനയുടെ മറ്റൊരു പേരാണ് അദ്റ എന്നുള്ളത്. കന്യകയായ സ്ത്രീ എന്നും അർത്ഥം ഉണ്ടതിന്, പക്ഷെ ആ മദീനയുടെ പേരാണത്. മധുര കടലേറി മുഹാജിർ അൻസാർ, മധുര കടലേറി മുഹാജിർ അൻസാർ, മാലും തടിയാലും ഊതക്കം ചെയ്താൽ. അങ്ങേ അറ്റത്തെ ആദരവ് കൊണ്ട്, ബഹുമാനം കൊണ്ട്, അതോടൊപ്പം സന്തോഷം കൊണ്ടും മധുരക്കടലിലേറി, മധുരത്തിന്റെ കടലിലേറി അവർ യാത്ര ചെയ്തു. മുഹാജിറുകളും അൻസാറുകളും മാലും തടിയാലും ഉദക്കം ചെയ്താർ. മാലും അവരുടെ സമ്പത്ത് കൊണ്ടും തടി കൊണ്ടും ഉദക്കം ചെയ്താർ. എല്ലാവിധ സഹായ സഹകരണങ്ങളും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകി മദീനയിലേക്ക് വരവേൽക്കുകയാണ്. തോലാൽ ബദ്റു അലൈന, നമുക്കറിയാം സനിയത്തുൽ വദാ എന്നുള്ള താലൊക്കെ പാടിക്കൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അൻസാരികളായ സഹാബാക്കൾ സ്വീകരിക്കുകയാണ്. എന്നിട്ടോ മദിബാ നിറന്തുദിത്താദിൽ തൈബാ ആദിൽ തൈബാ മഹ്മൂദരലങ്കി തെളിന്ത് സഹബാ തെളിന്ത് സഹബാ. മദിബാൻ നിറന്ത് ഉദിത്തതിൽ തൈബ, അതായത് പൂർണ്ണചന്ദ്രൻ തൈബാവിൽ ഉദിത്തത് കൊണ്ട്, പൂർണ്ണചന്ദ്രൻ അല്ലെങ്കിൽ 14-ാം രാവിന്റെ ബദർ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൈബാവിൽ ഉദിത്തതിനാൽ, അവിടെ പ്രകാശിച്ചതിനാൽ, അവിടെ എത്തിയതിനാൽ, അതുകൊണ്ട് അവിടെ സന്തോഷമായി അവർക്കെല്ലാവർക്കും ഉദിത്തതിൽ മാത്രമല്ല മഹ്മൂദരലങ്കി തെളിന്ത് സഹബാ, മഹ്മൂദാകുന്ന സ്തുതിക്കപ്പെട്ട പ്രവാചകരാകുന്ന മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കൊണ്ട് മദീനയും ആ സഹാബാക്കളും ലങ്കി തെളിഞ്ഞ് തെളിഞ്ഞ് പ്രകാശിക്കുകയാണ്. സന്തോഷം കൊണ്ടും മുത്തനബിയുടെ ആ പ്രകാശങ്ങളൊക്കെ കൊണ്ട് മദീന നിവാസികൾ വലിയ സന്തോഷിക്കുന്ന സാഹചര്യമാണ് മഹാനായ മൊയിൻകുട്ടി വൈദ്യര് ഈ ഇശലിൽ പറഞ്ഞത്. എന്നിട്ട് മദീനയിൽ താമസിക്കുന്ന കാര്യമാണ് അടുത്ത ഇശലിൽ മഹാനായ മൊയിൻകുട്ടി വൈദ്യർ പറയുന്നത്. ബാർത്തും മുത്താടി കൂട്ടത്താശ തിരുതരള് മഹ്മൂദറിനെ ബിവാശുന്നേ. നാലാമത്തെ ഇശൽ ഇൻഷാ അല്ലാഹ് നമുക്കത് കേൾക്കാനും പഠിക്കാനും മനസ്സിലാക്കാനും സഹാബാക്കളെ സ്നേഹിച്ച് മുത്തുനബിയെ സ്നേഹിച്ച് അതുവഴി സ്വർഗത്തിലെത്താനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ.